അസ്സലാമു അലൈക്കും. Hi all, welcome back to our channel. ഇന്നത്തെ നമ്മളെ വീഡിയോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ 2026-ലേക്കുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എത്ര പെട്ടെന്നാണല്ലേ ഓരോ ദിവസവും കടന്നു പോയത്. നിങ്ങൾക്ക് 2025 എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ഇയർ? എൻ്റെ കാര്യം പറയാനാണെങ്കിൽ എനിക്ക് ഈ ഒരു വർഷം നല്ലൊരു ഇയർ തന്നെ ആയിരുന്നു, അൽഹംദുലില്ലാ. ഒരിക്കലും നടക്കില്ല എന്ന് ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ ഈ ഒരു വർഷത്തിൽ എനിക്ക് അള്ളാഹു നടത്തി തന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ. ഞാൻ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും എനിക്ക് നടന്നു എന്നൊന്നും പറയാൻ പറ്റില്ല, നടക്കാത്തതുമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ ഞാനിപ്പോൾ അതൊന്നും ആലോചിക്കുന്നില്ല. എനിക്ക് അള്ളാഹു തന്ന നല്ല നല്ല കാര്യങ്ങളും അനുഗ്രഹങ്ങളുമാണ് ഞാനിപ്പോൾ ഓർക്കുന്നത്. നടക്കാത്ത കാര്യങ്ങൾ വീണ്ടും ഞാൻ അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം നമ്മളെല്ലാവരും 2025-ൻ്റെ തുടക്കത്തിൽ നമ്മളൊക്കെ മനസ്സിൽ ഒരുപാട് പ്ലാൻസും ഒരുപാട് ഡ്രീംസും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ അതിൽ കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവും, കുറേ നടക്കാത്തതും ഉണ്ടാവും. അപ്പോൾ നമുക്ക് നടക്കാത്ത കാര്യങ്ങൾ മാത്രം നമ്മൾ ആലോചിച്ചിരുന്നിട്ട് എനിക്ക് ഞാൻ ആഗ്രഹിച്ച കാര്യം കിട്ടിയില്ലല്ലോ എന്നാലോചിച്ചിട്ട് വിഷമിച്ചിരിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾക്ക് ഇത്രയും കാര്യങ്ങൾ അള്ളാഹു നടത്തി തന്നല്ലോ എന്നാലോചിച്ചിട്ട് നന്ദി പറയലാണ്. 2025-ൽ നമുക്ക് നടന്നു കിട്ടാത്ത ആഗ്രഹങ്ങൾ ഇപ്പോഴും നിങ്ങളെ മനസ്സിൽ അത് നടക്കണം എന്നത്രയും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 2026-ലേക്ക് നിങ്ങൾ വീണ്ടും അത് അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുക. ഉറപ്പായിട്ടും നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ അള്ളാഹു നമ്മളെ ദുആക്കെല്ലാം ഉത്തരം നൽകും. അങ്ങനെ നല്ലൊരു പോസിറ്റീവ് മൈൻഡോട് കൂടിയിട്ട് ഈ 2026-ലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ കഴിഞ്ഞ വർഷം അതിൻ്റെ മുന്നത്തെ വർഷമൊക്കെ ചെയ്ത പോലെ തന്നെ 2026-ലും നമുക്ക് കറക്റ്റായിട്ടൊരു പ്ലാനിങ് ഉണ്ടായിരിക്കണം. അതിനൊരു പ്ലാനർ ഉണ്ടാക്കുകയാണെങ്കിൽ ശരിക്കും ഹെൽപ്ഫുള്ളായിരിക്കും. എൻ്റെ ലൈഫിൽ പ്ലാനർ ഉണ്ടാക്കിയതിൻ്റെ ശേഷം ഒരുപാട് നല്ല നല്ല ചേഞ്ചസ് വന്നിട്ടുണ്ട്. 2026-ൽ നമ്മളെ ലൈഫ് എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നുള്ളതും എന്തൊക്കെ ആഗ്രഹങ്ങൾ നമുക്ക് നേടിയെടുക്കാനുണ്ട്, നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ എഴുതി വെക്കുക. അങ്ങനെ നമ്മൾ കേട്ടിട്ടില്ലേ മാനിഫെസ്റ്റേഷൻ, അതുപോലെ Vision board ക്രിയേറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റും അള്ളാഹുവിൻ്റെ സഹായത്തോടു കൂടിയിട്ട്. ഇപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടാവും 2026-ലെ Vision board എല്ലാവരും ക്രിയേറ്റ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊക്കെ. ഞാനിതുവരെയും വിഷൻ ബോർഡൊന്നും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഓരോ വർഷം പ്ലാനർ റെഡിയാക്കുമ്പോൾ ഓരോന്നും പോയിൻ്റ് പോയിൻ്റ് ആക്കിയിട്ട് അങ്ങനെ എഴുതലാണ് ചെയ്യാറുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള 2 പ്ലാനറിൻ്റെ വീഡിയോസും നമ്മളെ ചാനലിലുണ്ട്. ഞാൻ സാധാരണ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പക്ഷെ ഞാൻ ഇത്തവണ ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഞാനൊരു Vision ബോർഡൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ കുറേ ആൾക്കാർക്കൊക്കെ ഉള്ളൊരു ഡൗട്ടായിരിക്കും, ഈ Vision ബോർഡും അതുപോലെ മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്തത് കൊണ്ടാണോ നമ്മൾ ആഗ്രഹങ്ങൾ നടക്കുന്നത് എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും ഓരോ ലക്ഷ്യങ്ങളുണ്ടാവും. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ളൊരു മാർഗമാണ് ഇങ്ങനെ Vision board ക്രിയേറ്റ് ചെയ്യുന്നതൊക്കെ. നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഞാൻ എൻ്റെ Vision board ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് എൻ്റെ പ്ലാനറിലാണ്. അപ്പോൾ ഞാനത് ഡെയിലി എൻ്റെ പ്ലാനർ എടുത്ത് നോക്കുമ്പോൾ ആ Vision board ഞാൻ കാണും. അത് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ മൈൻഡിൽ വരും, എനിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, ഇത് ഞാൻ കറക്റ്റായിട്ട് ചെയ്യണം, അതുപോലെ എനിക്ക് ഈ ഒരു ആഗ്രഹം നടന്ന് കിട്ടണമെങ്കിൽ ഞാനിപ്പോൾ തന്നെ അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കണം. അങ്ങനെ ഒരു ചിന്ത നമ്മളെ മനസ്സിൽ വരും. അപ്പോൾ നമ്മൾ നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ അതിനുള്ള പരിശ്രമങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അതോടൊപ്പം തന്നെ നല്ല ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യും, നമ്മളെ ആഗ്രഹങ്ങൾ നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, അള്ളാഹുവിൻ്റെ സഹായം ഇല്ലാതെ നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റില്ല. എത്രയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ കാര്യം നേടിയെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ നന്നായി ദുആ ചെയ്യുക. എന്ത് വേണമെങ്കിലും നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കാം. ചെറിയ കാര്യങ്ങളായാലും വലിയ ആഗ്രഹങ്ങളായാലും ഒക്കെ എന്തായാലും നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കാം. ഒരിക്കലും അള്ളാഹു നമ്മളെ കൈവിടില്ല. ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാൻ. ഇനി എങ്ങനെയാണ് Vision board ക്രിയേറ്റ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളതിൽ ആഡ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ Vision board ക്രിയേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ വേണ്ട, നിങ്ങൾക്ക് ചെയ്യാനുള്ള ഓരോ കാര്യങ്ങളും പോയിൻ്റായിട്ട് എഴുതി വെച്ചാലും മതി. ഇതിൻ്റെ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് നമ്മളെ ലൈഫിൽ നമ്മൾ കൊണ്ടുവരേണ്ട ചേഞ്ചസും നമ്മൾക്ക് നേടിയെടുക്കാനുള്ള ലക്ഷ്യങ്ങളും. ആദ്യം നമുക്ക് ഈ ഇയറിലേക്കൊരു തീം വേണം. അതായത് നമ്മളെ ലൈഫിൽ എന്താണോ നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു കാര്യം എഴുതി വെക്കുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളെ ലൈഫിൽ നിങ്ങളൊരു ഗ്രോത്താണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഗ്രോത്ത് എന്നുള്ളൊരു തീം സെലക്ട് ചെയ്യുക. അതല്ല നിങ്ങൾ കൺസിസ്റ്റൻസിയാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ കൺസിസ്റ്റൻസി എന്നെഴുതുക. ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ള തീം ബർക്കത്താണ്. നമ്മളെ ലൈഫിൽ ബർക്കത്ത് കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെ കാര്യങ്ങളിലാണ് എനിക്ക് ബർക്കത്ത് വേണ്ടത് എന്നുള്ളതാണ് ഞാൻ എൻ്റെ വിഷൻ ബോർഡിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് തീമാണോ സെലക്ട് ചെയ്യുന്നത് ആ തീമിനനുസരിച്ചിട്ട് നിങ്ങളെ ലൈഫിൽ കൊണ്ടുവരേണ്ടതും നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ള ആഗ്രഹങ്ങളും ഒക്കെ എഴുതി വെക്കുക. അപ്പോൾ ഈ Vision board ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പിക്സൊക്കെ വേണം. അത് ഞാൻ പിൻട്രസ്റ്റിൽ നിന്നും പിന്നെ എൻ്റെ ഗാലറിയിലുള്ള കുറച്ച് പിക്സുമാണ് ഞാനിതുപോലെ പ്രിൻ്റ് എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ എൻ്റെ വിഷൻ ബോർഡിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പറയാം. നിങ്ങൾക്കത് യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കത് എടുക്കാമല്ലോ. ആദ്യം തന്നെ ഞാൻ പ്രയറിൻ്റെ കാര്യമാണ് എഴുതി വെച്ചിട്ടുള്ളത്. അതായത് 5 നേരം കറക്റ്റായിട്ട് നിസ്കരിക്കുക, എല്ലാ ദിവസവും ഖുർആൻ ഓതുക, ദിക്റും സ്വലാത്തൊക്കെ ധാരാളമായിട്ട് ചൊല്ലുക, പിന്നെ സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിക്കുക, ഖുർആൻ ജേർണലിങ് ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പ്രയറിൻ്റെ കാര്യങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ളത്. നെക്സ്റ്റ് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് എഴുതിയിട്ടുള്ളത്. അതായത് ഹെൽത്തി ഫുഡ് കഴിക്കുക, മോർണിംഗ് വാക്ക് ചെയ്യുക, എക്സസൈസ് ചെയ്യുക, ഇത്രയും കാര്യങ്ങളാണ് എഴുതിയിട്ടുള്ളത്. അടുത്തത് സ്റ്റഡി എന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. ഈ ഒരു വർഷം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു സ്കില്ല് പഠിച്ച് വെക്കുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫാഷൻ ഡിസൈനിങ് അല്ലെങ്കിൽ ഗ്രാഫിക് ഡിസൈനിങ്, അങ്ങനെ എന്തെങ്കിലും ഒരു പുതിയതായിട്ട് നമ്മൾ പഠിച്ചെടുക്കുക. നമ്മൾക്ക് ഒരാവശ്യം വന്നാൽ എന്ത് ജോലിയും നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ. അടുത്തതായിട്ട് ഞാൻ എഴുതിയിട്ടുള്ളത് വർക്ക് അല്ലെങ്കിൽ നമ്മളെ പ്രൊഫഷൻ, അതാണ്. നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ വർക്ക് ഉണ്ടെങ്കിൽ അതിൽ എന്തൊക്കെ നല്ല നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാം എന്നുള്ളത് നോക്കുക. അതുപോലെ തന്നെ അതെങ്ങനെ ബർക്കത്തുള്ളതാക്കി മാറ്റാം എന്നും കൂടി നോക്കുക. നെക്സ്റ്റ് വൺ ഫിനാൻഷ്യൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ എഴുതി വെച്ചിട്ടുള്ളത്. അതായത് ഹലാൽ ഇൻകം ഏൺ ചെയ്യുക, സ്വതക്ക ചെയ്യുക, മൈൻഡ്ഫുൾ സ്പെൻഡിങ്, അതായത് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ക്യാഷ് ചിലവാക്കാതിരിക്കുക, അതുപോലെ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാക്കിയെടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. അതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ചെറിയ എമൗണ്ട് ആയാലും നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഒരു സേവിങ്സ് ഉണ്ടായിരിക്കുക എന്നുള്ളത്. ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ മെയിനായിട്ട് നമുക്ക് വേണ്ടത് ബർക്കത്താണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അടുത്തത് ഞാൻ എഴുതിയിട്ടുള്ളത് റിലേഷൻഷിപ്പാണ്. നമുക്ക് എങ്ങനെയുള്ള റിലേഷൻഷിപ്പാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക, എന്നിട്ടത് അവിടെ എഴുതി വെക്കുക. അതേപോലെ പിന്നെ ഞാൻ എഴുതിയിട്ടുള്ളത് ട്രാവലാണ്. നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് എഴുതി വെക്കുക. ഇപ്പോൾ നിങ്ങളൊരു ഫാമിലി ട്രിപ്പൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അവിടെ എഴുതാം. പിന്നെ ഞാൻ എഴുതിയിട്ടുള്ളത് ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, അങ്ങനെ സോഷ്യൽ മീഡിയ. അതിൽ ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു സ്ട്രോങ് കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഞാനവിടെ ജസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ എഴുതിയിട്ടുള്ളത് ഈ ഒരു വർഷത്തിൽ എനിക്ക് നടന്നു കിട്ടേണ്ട എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ ഡ്രീംസ്, അതാണ്. ഇതിൽ ഞാൻ എഴുതി വെച്ച എല്ലാ കാര്യങ്ങളൊന്നും ചിലപ്പോൾ ഈ ഒരു വർഷം തന്നെ എനിക്ക് നടന്നു കിട്ടുന്നില്ലായിരിക്കാം. പക്ഷേ എൻ്റെ ഡ്രീംസ് എന്ന് പറഞ്ഞിട്ട് ഞാനിതിൽ എഴുതിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മളോട് പറയുന്നുണ്ട്, ഇത് ഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്ന്. അതുകൊണ്ട് നമ്മൾക്ക് വേണ്ട ആഗ്രഹങ്ങളൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളാണോ ഈ ഒരു വർഷത്തിൽ നടന്നു കിട്ടേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളെ ലൈഫിൽ എന്തൊക്കെ ആഗ്രഹങ്ങളാണ് നിങ്ങൾക്ക് നടക്കേണ്ടത്, ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കതിൽ എഴുതി വെക്കാം. എന്നിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. നമ്മളതിനു വേണ്ടിയിട്ട് നന്നായി ഹാർഡ് വർക്കും ചെയ്യുക. ഉറപ്പായിട്ടും നമുക്കതിൽ സക്സസ് ലഭിക്കും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് എൻ്റെ വിഷൻ ബോർഡിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നിങ്ങളും ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. അതേപോലെ ഈ വീഡിയോ കാണുന്നവരിൽ നിങ്ങൾക്ക് ഈ 2025 എങ്ങനെയുള്ള ഇയർ ആയിരുന്നു, നല്ലതായിരുന്നോ, അങ്ങനെ നിങ്ങളെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളതൊന്ന് ജസ്റ്റ് കമൻറ്റും കൂടി ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനിനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.